ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ പ്രഭാതവേളയിൽ എന്നെ ശ്രവിക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ദൈവം നമുക്ക് തന്ന എല്ലാ ദാനത്തിനായി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഇന്നത്തെ ചിന്തയ്ക്കായി ദൈവത്തിൻ്റെ സമയക്രമം എന്ന് പറയുന്നത് എപ്പോഴും പൂർണ്ണതയുള്ളതാണ്. നമ്മൾ മനുഷ്യർക്ക് തിരിച്ചറിയാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ കൂടുതലായിട്ട് ടെൻഷൻ അടിക്കുന്നതും നിരാശപ്പെടുന്നതും വേദനിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നതും. മനുഷ്യൻ കാത്തിരിക്കേണ്ടി വന്നാലും ദൈവത്തിൻ്റെ പദ്ധതിക്കൊന്നും മാറ്റം ഇല്ലാതെയാണത് യഥാസമയത്ത് തന്നെ നടന്നിരിക്കും. അതുവരെ നാം ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുക. അതിനുദാഹരണങ്ങളാണ് ഇനിയും പറയുന്നത്. അബ്രഹാം മകനായ ഇസഹാക്കിന് വേണ്ടി 25 വർഷം കാത്തിരുന്നു. യോസേഫ് ഈജിപ്തിലെ ഭരണാധികാരിയാകുന്നതിന് മുമ്പ് 13 വർഷം പലവിധமான പ്രശ്നങ്ങളിലൂടെ കടന്നുപോയി. മോശ മരുഭൂമിയിൽ 40 വർഷം ചിലവിട്ട്. ദാവീദ് രാജാവാകുവാൻ വേണ്ടി 15 വർഷം കാത്തിരുന്നു. ഹന്ന ഒരു മകനു വേണ്ടി കാത്തിരുന്നു. ഇസ്രായേൽ ജനത 400 വർഷം ഈജിപ്തിൽ അടിമത്തത്തിൽ കഴിഞ്ഞു. നോഹ പെട്ടകം പണിയുവാൻ വേണ്ടി 120 വർഷം ചിലവിട്ട്. യേശു കർത്താവ് മരണത്തിൽ നിന്ന് ജീവൻ്റെ ഉയർത്ത് എഴുന്നേൽപ്പിനായി 3 ദിവസം കാത്തിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത് ദൈവത്തിൻ്റെ സമയക്രമം എപ്പോഴും പൂർണ്ണതയുള്ളതാണ്. ക്ഷമയോടെ കാത്തിരിക്കുക. അവരെല്ലാം ഈ നമ്മൾ കേട്ടിരുന്ന ഉദാഹരണങ്ങളൊക്കെ മനസ്സിലാക്കുമ്പോൾ അവരെല്ലാം കാത്തിരുന്നു. ദൈവം ആ കറക്റ്റ് സമയത്ത് ആ സമയത്ത് അവർക്ക് പൂർണ്ണതയുള്ളത് നൽകി. ദൈവം എപ്പോഴും നമ്മോട് കാത്തിരിക്കാൻ ആവശ്യപ്പെടാറുണ്ട്. പല കാര്യങ്ങൾക്ക് വേണ്ടിയും മനുഷ്യരായ നമുക്ക് കാത്തിരിക്കാൻ സാവകാശമില്ല. എല്ലാത്തിനും ധൃതിയാണ്, എടുത്തുചാട്ടമാണ്. ഒടുവിൽ എല്ലാം ഫെയിലാകും. ദൈവം കാത്തിരിക്കാൻ പറയുന്നതിൻ്റെ അടയാളങ്ങൾ എന്തെല്ലാമാണ്? ദൈവം നമ്മോട് പറയുകയാണ് ഒരു വിഷയത്തിന് വേണ്ടി കാത്തിരിക്കുക. ദൈവവചനത്തിലൂടെ നമുക്കൊന്ന് ചിന്തിക്കാം. യെശയ്യാവ് 60:20 അതിൻ്റെ ലാസ്റ്റ് ഭാഗം നമുക്ക് നോക്കാം. യഹോവയായ ഞാൻ തക്ക സമയത്ത് അതിനെ ശീഘ്രമായി നിവർത്തിക്കും. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മളോട് കാത്തിരിക്കാൻ പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ യഹോവയായ ഞാൻ തക്ക സമയത്ത് അതിനെ ശീഘ്രമായി നിവർത്തിക്കും. അപ്പോൾ തക്ക സമയത്ത് പ്രവർത്തിക്കാൻ വേണ്ടിയാണ് കർത്താവ് നമ്മളോട് കാത്തിരുന്ന കർത്താവിൻ്റെ സമയം പൂർണ്ണതയുള്ളതാണ്. ആ സമയം വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. കാരണം ഇതുവരെ നാം അതിനുവേണ്ടി തയ്യാറായിട്ടില്ലെന്ന് ദൈവത്തിനറിയാം. അപ്പോൾ ഏത് വിഷയത്തിന്മേലാണോ നാം കാത്തിരിക്കുന്നത്, അപ്പോൾ ദൈവം നമ്മളെ പാകപ്പെടുത്തുവാണ് അതിനോട് യോജിക്കുവാൻ വേണ്ടി. അപ്പം നാം താമസിക്കും തോറും നാം അതിനായി തയ്യാറായിട്ടില്ലെന്നാണ് നമുക്ക് ദൈവവചനം പഠിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അതുപോലെ സഭാപ്രസംഗി 3:1 എല്ലാറ്റിനും ഒരു സമയമുണ്ട്, ആകാശത്തിന് കീഴിലുള്ള സകല കാര്യത്തിനും ഒരു കാലമുണ്ട്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിനൊരു സമയമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ എന്തിനും ഒരു കാലം ഒരു സമയമുണ്ട്. നാം എത്ര എടുത്ത് ചാടിയാലും ദൈവവചനപ്രകാരമേ ദൈവമക്കളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ സമയമാകുമ്പോഴേ എന്തും നടക്കുകയുള്ളൂ. കാരണം ഈ കാത്തിരിപ്പിന് സമയം നമ്മൾ ആസ്വദിക്കുകയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, വൈകുന്തോറും നാം നമുക്ക് ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ കയറി വരുമ്പോൾ നാം ദൈവത്തിൽ കൂടുതൽ ആശ്രയിക്കും, അല്ലെങ്കിൽ ദൈവത്തോട് പ്രാർത്ഥിക്കും. അപ്പം അപ്പോൾ ദൈവം അതേക്കുറിച്ച് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് നമ്മൾ ദൈവത്തിൽ കൂടുതലായിട്ട് ആശ്രയിക്കണം. അതുപോലെ സങ്കീർത്തനം 46:10 പറയുന്നത്, മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്നറിഞ്ഞുകൊള്ളുവിൻ. പ്രിയപ്പെട്ട, പലപ്പോഴും നമ്മളൊക്കെ ജീവിതത്തിൽ പറ്റാത്ത ഒരു കാര്യമാണല്ലേ. നമുക്ക് എപ്പോഴും പ്രതികരണം കൂടിപ്പോകും. നാം ദൈവത്തിൽ കൂടുതലായി വിശ്വസിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മൾ മിണ്ടാതിരുന്ന് ദൈവമെന്ന് അറിഞ്ഞുകൊള്ളണം. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പരാജയങ്ങൾ വരാറുണ്ട്. അതുപോലെ യിരെമ്യാവ് 29:11, നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവ എന്ന് ഞാൻ അറിയുന്നു. കാരണം നമ്മളുടെ ഭാവി ദൈവത്തിനറിയാം. ദൈവത്തിന് നമ്മെക്കുറിച്ച് നല്ലൊരു പദ്ധതിയുണ്ട്. നിങ്ങളെക്കുറിച്ച് നിങ്ങൾ അഭിവൃദ്ധിപ്പെടുവാനും നശിക്കാതിരിക്കുവാനുമുള്ളൊരു പദ്ധതിയാണ് ദൈവത്തിനുള്ളത്. ദൈവം നമ്മളെക്കുറിച്ച് സകലം അറിയാം. നമ്മുടെ നിരൂപണങ്ങളെല്ലാം ദൈവത്തിനറിയാം. നമ്മുടെ ഭാവി അറിയാം. നമ്മൾ ഭാരപ്പെടേണ്ട. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും താമസിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ നന്മയ്ക്കാണ്, അല്ലെങ്കിൽ നമ്മളെ അതിനായി പാകപ്പെടുത്തുവാണ്, നമ്മെ അതിനായി വളർത്തിയെടുക്കുവാണ്. അപ്പോൾ നമുക്ക് വേണ്ടത് ദൈവത്തിൽ കൂടുതൽ ആശ്രയിക്കുക. സദസ്യത്തിൽ പറയുന്ന പോലെ സ്വന്തം വിവേകത്തിലൂന്നി ഒരു കാര്യം ചെയ്യാതെ യഹോവയിൽ പരിപൂർണമായി ആശ്രയിക്കുന്ന ദൈവത്തിൻ്റെ സമയക്രമം എന്ന് പറയുന്നത് പൂർണ്ണതയുള്ളതാണ്. നമ്മൾ സഭാപ്രസംഗി 3:1 പറഞ്ഞതുപോലെ എല്ലാറ്റിനും ഒരു സമയമുണ്ട്. ആകാശത്തിന് കീഴിലുള്ള സകല കാര്യത്തിനൊരു കാലമുണ്ട്. അപ്പോൾ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് പ്രാർത്ഥിക്കുക, വിശ്വസിക്കുക, ക്ഷമയോടെ ദിവസം ഇതിൽ കാത്തിരിക്കുക. ഏത് വിഷയമായാലും ദൈവം തക്ക സമയത്ത് പൂർണ്ണതയോടെ നിവൃത്തിച്ചു തരുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ആയിരിക്കാൻ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ.